വരുന്നവര് നോക്കി വരണം. അതുകൊണ്ട് എന്നെ കൂടെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് പോവാം. ഫ്രണ്ട്സായിട്ടൊക്കെ വരുവാണെങ്കിൽ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് നടക്കാം.
നമ്മൾ സാധാരണ ഇത്രയും റിസ്ക് എടുത്ത് ഇങ്ങനെ പോണതല്ല.
ആ അത് തന്നെ, നമ്മളങ്ങനെ സാധാരണ റിസ്ക് എടുത്ത് പോകുന്നതല്ല.
ഞാൻ നിങ്ങളൊക്കെ ഓ നിങ്ങളൊക്കെ ഉള്ളതിന്റെ ധൈര്യത്തിലാണ്.
പിന്നെ ഇവരൊക്കെ വന്നതുകൊണ്ട് നമുക്കൊരു ധൈര്യം ഉള്ളതുകൊണ്ട്.
ആ ഏ പാമ്പ് ദൈവത്തിന്
വെള്ളച്ചാട്ടമല്ലേ കേസ് ഇത്, ചുമ്മാടാ ആണേ. ഏ കേസ് ഇവിടെ ഒരു പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞാ
വാ പോവാ, തിരിച്ചു പോവാ. വാ വാ തിരിച്ചു. ഹലോ ഗൈസ്, അപ്പോ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് എവിടെയാണ് ശ്രീരാജ?
നമ്മളിപ്പോ ഒരു ഹിഡൻ വാട്ടർഫോൾസിലാണ്,
അതെ അതെ, തിരുവനന്തപുരത്തിന്റെ നഗര ജീവിതങ്ങളിൽ നഗര ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് ഒരു തിരക്കില്ലാത്ത ഒരു ശാന്തസുന്ദരമായിട്ടുള്ള ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നെയ്യാർ വന്യജീവി സങ്കേതത്തിനടുത്താണ് തിരുവനന്തപുരം.
റോഡ് സൈഡിൽ സ്ഥിതി ചെയ്യുന്ന.
ആ റോഡ് സൈഡിൽ നിന്ന് നമുക്ക് ആ ഒരു വ്യൂ കാണാം. അവിടെ അത്യാവശ്യം നിറയെ ഓ, അതാ കണ്ടില്ലേ ഗൈസ്, ഇതാണ് ആ ഒരു വാട്ടർഫാൾസ് എന്ന് പറയുന്നത്.
വാ അടിപൊളി,
നമ്മൾ വിശദമായിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. ഇത് സംഭവം എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്ററും തമിഴ്നാട് നാഗർകോവിലിൽ നിന്ന് ഏകദേശം ഒരു അമ്പത്തൊന്ന് കിലോമീറ്ററോളം ഡിസ്റ്റൻസിൽ വരുന്ന ഒരു സ്പോട്ടാണ് madasseri waterfalls ആണ്.
അടിപൊളിയല്ലേ? പക്ഷെ ഇപ്പം വെള്ളം കുറവാണ്. നമുക്ക് ഈ സാ ടോപ്പിലൊക്കെ നമുക്ക് വേണമെങ്കിൽ പോവാം.
ഇത് മിനി ആതിരപ്പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഇങ്ങനെ തട്ട് തട്ടായിട്ട് നാൽപ്പത് അടി അല്ലേ, ആ നാൽപ്പത് മീറ്റർ നീളത്തിൽ ഇങ്ങനെ തട്ട് തട്ടായിട്ട് വീഴുന്ന ആ ഒരു വാട്ടർഫാൾസ് ആണ് ഗൈസ്.
ഓ നാൽപ്പത് മീറ്റർ
കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമയേകുന്ന ഒരു എന്തോ ഒരു സൗന്ദര്യ കാഴ്ചയാണ്.
കുളിർമയേകുന്ന കാഴ്ച. അപ്പൊ നമുക്ക് അവിടെ നിന്നൊരു മുകളിലോട്ട് റോഡുണ്ട്, അതിലാണ് കയറി പോകാനായിട്ട്, പോയിട്ട് ആ ടോപ്പിൽ വരാനായിട്ട്.
അതെ, നമ്മൾ എന്തായാലും അങ്ങോട്ട് പോയിട്ട് വിശദമായിട്ടുള്ള വീഡിയോ കാണിച്ചു.
ഓ കാണിച്ചു തരാം. ഓക്കെ, വളരെ ഒരു അടിപൊളി ഒരു വഴിയാണ്. ഇവിടെ ഒരു വലിയൊരു പുളിമരമൊക്കെ നിൽപ്പുണ്ട്. നമ്മുടെ കൂടെ മൂന്നാല് ഫ്രണ്ട്സ് ഉണ്ട്. അവരിതാ വലിഞ്ഞു പിടിച്ചൊക്കെ ഇറങ്ങി പോകുന്നുണ്ട് ഗീസ്.
You continue.
അപ്പൊ നമ്മളും അവരെ പിന്തുടർന്നുകൊണ്ട് ബാക്കിന് പോകാനായിട്ട് പോവുകയാണ് വെള്ളച്ചാട്ടം കാണാനായിട്ട്. തെന്നലുണ്ടോ അവിടെ? ഇല്ല, തെന്നലില്ല. അപ്പൊ എല്ലാവരും വരുമ്പോൾ നോക്കി സൂക്ഷിച്ച് വേണം വരാനായിട്ട്. ചെറിയൊരു തെന്നലുണ്ട്, ചെറിയൊരു രണ്ട് സ്ഥലം ചെറിയൊരു കാട് പോലെയൊക്കെയാണ് ഗീസ്. അപ്പോൾ നമ്മളങ്ങനെ വാട്ടർഫാൾസിന്റെ സമീപത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വാ, പക്ഷെ നമ്മൾ പ്രതീക്ഷ അത്ര വെള്ളമില്ല. സാധാരണ ഇതിനേക്കാളും ഡബിൾ വെള്ളം ഉള്ള ഉണ്ടാവാറുള്ളതാണ്. ഇവിടെയൊക്കെ കുളിക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദത്തിൽ സൗണ്ട് കിട്ടുമെന്ന് അറിയത്തില്ല.
കുളിക്കണമെങ്കിൽ കുളിക്കാം കേട്ടോ. കുളിക്കണമെങ്കിൽ കുളിക്കാനൊക്കെ പറ്റും. നല്ലൊരു സ്പോട്ടാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൽ വാ വാ വെള്ളച്ചാട്ടത്തിലൂടെ അങ്ങനെ നടക്കും വാ നടക്കുവാണ് നമ്മൾ.
ആൾക്കാർ പറഞ്ഞു ഏ മുഴുവൻ നല്ല വഴുക്കലുണ്ട് കേട്ടോ.
ആ നല്ല ഒഴുക്കുള്ള സൂക്ഷിച്ച് നടക്കണം. ഇപ്പൊ മഴയായിട്ട് വെള്ളം കുറച്ച് ഉം വെള്ളം കുറച്ചുണ്ട്.
ഇന്ന് പിന്നെ മഴയും കൂടെ ആയതുകൊണ്ടാണ്.
പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച അത്ര വെള്ളമില്ല. ഒരു അടാർ ലുക്കാണ് കാണാനായിട്ട്. നമ്മളെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, ഫാമിലിയൊക്കെ ഫാമിലിയൊക്കെ വരുന്നുണ്ട്.
ഇത് ആ ഒരു പാലത്തിൽ നിന്നുള്ള ആ ഒരു വ്യൂ ആണ് നല്ല രസം.
ആ അത് തന്നെ. വാ അടിപൊളിയല്ലേ രാജ കാണാൻ?
ഓ ഒരു കൊക്ക് അതുവഴി പറഞ്ഞു.
സൂപ്പർ. അപ്പുറത്തൊക്കെ റബ്ബർ തോട്ടമാണ് കേസ്, റബ്ബർ റബ്ബർ തോട്ടമാണ്.
ഏ
ഇത് അധികം ആർക്കും അറിഞ്ഞൂടാതെ കിടക്കുന്ന ഒരു ഹിഡൻ സ്പോട്ട് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ആ അതെ, അതായത് ഇത് വേനൽ സമയത്ത് നമ്മൾ മുമ്പൊരിക്കൽ വന്നിട്ടുണ്ട്.
കിടനായിട്ടുള്ള വെള്ളച്ചാട്ടം.
അപ്പൊ ഇവിടെ പക്ഷേ വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ല.
വെള്ളം ഇല്ലായിരുന്നു.
കാണാൻ തന്നെ നമുക്ക് തന്നെ ഒരു വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല.
മഴയെ തന്നെ പറഞ്ഞെങ്കിൽ ആ ഒരു വെള്ളച്ചാട്ടം
പക്ഷേ മഴയും വെള്ളമൊക്കെ ഉള്ള ഈ ഒരു സമയത്ത് ഇത് വേറെ ലെവൽ വ്യൂവും വൈബും ഒക്കെയാണ്.
വ്യൂ. ആ അത് തന്നെ അത് തന്നെ.
ഇവിടെ ഞായറാഴ്ച ദിവസങ്ങളിൽ അല്ലാത്ത ദിവസങ്ങളിൽ നല്ല തിരക്ക് കാണുന്നതാണ്. പക്ഷെ
ആ
ഇന്ന് ആള് കുറവ്, മഴയായോണ്ടായിരിക്കും.
ആള് കുറവ് ഇപ്പൊ. നമുക്ക് വേണമെങ്കിൽ താഴോട്ടൊക്കെ നടന്നു പോയി, പക്ഷെ വെള്ളം ഇപ്പൊ കിടക്കണോണ്ട് നമുക്ക് പോവാൻ കുറച്ച് ബുദ്ധിമുട്ട്, ഇല്ലെങ്കിൽ നമുക്ക് താഴോട്ട് പോവായിരുന്നു. അപ്പൊ ഇതാണ് നമ്മള് വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത്. ഏകദേശം നാൽപ്പത് മീറ്റർ അല്ലേ ഉയരം? നാൽപ്പത് മീറ്ററിൽ നിന്ന് താഴോട്ട് ആ ഒഴുകി വരുന്ന ഒരു വാട്ടർഫാൾസ് ആണ്.
നാൽപ്പത് മിനിറ്റ് ഇത് തട്ട് തട്ടായിട്ട് ഇങ്ങനെ ഒഴുകി വരുന്നതാണ്.
ഇപ്പൊ പക്ഷെ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഒരു രസമില്ല കാണാൻ. വെള്ളമുള്ള സമയത്ത് കുറച്ചുകൂടെ ഭയങ്കര
പക്ഷെ അല്ല, ഇതിപ്പോ വെള്ളം കുറവാണെങ്കിൽ പോലും തട്ട് തട്ടായിട്ട് ഒഴുവൻ ആ ഒരു ഇത് കാണാൻ പറ്റും.
ഉം കുഴപ്പമില്ല അത്യാവശ്യം. ആ അതെ അതെ അതെ
ഇവിടെയൊക്കെ പക്ഷെ വെള്ളം കുറവാണ്.
കുറവാണ്, പക്ഷെ എന്നാലും കാണാൻ അത്യാവശ്യം കുഴപ്പമില്ല.
ഉം ഈ ഒരു തട്ട് തട്ടായി ഒരു
ആ തട്ടിയിട്ടാണ് വരുന്നത്, കുഴപ്പമില്ല അത്യാവശ്യം. നമുക്ക് മുകളിലോട്ട് പോയല്ലോ രാശേ.
മുകളിലോട്ടാ.
ഓ മുകളിലോട്ട് പോകുമ്പോ കുറച്ചുകൂടെ നല്ല അടിപൊളി വ്യൂ കിട്ടുമെന്ന് തോന്നുന്നു.
ഓ ഓ
കോട്ടും കൂടെ ഇട്ടുകൊണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ.
ഏ ഓ നീ നോക്കി ചാടിപ്പോ, ചറക്കും.
കോട്ടും കൂടെ ഇട്ടുകൊണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, മഴ ആയതുകൊണ്ട്. ഈ സൈഡിലൊക്കെ വീടൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. വെള്ളം കൂടി വരുന്ന സമയത്ത് അങ്ങനെ ഉണ്ട്.
അതെ അതെ അതെ, ഇത് നല്ല രസമുണ്ട് കേട്ടാ ഈ ഒരു വ്യൂ കാണാൻ. ഗൈസ്, നിങ്ങള് ഇപ്പോ ഒരു ഞായറാഴ്ച ഓ ഒരു ഞായറാഴ്ചയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി ഇങ്ങനെ ചില്ലൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും വന്ന് കാണേണ്ട ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ്.
നോക്കി പറഞ്ഞേ
ആ കുട്ടുവൊക്കെ വൈബടിച്ച് നിൽക്കുകയാണ്.
മോളിപ്പോ.
എന്നാ നമ്മളവിടെ കുട്ടു, അഭിലാഷ്, അക്കി, പിന്നെ അക്കിയുടെ ഒരു ഫ്രണ്ട് മറ്റുള്ള ഒരു പയ്യൻ, ഇങ്ങനെ ഇത്രയും പേരുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പോ ആറ് പേരാണ് ഈ ഒരു ട്രിപ്പിൽ വന്നിരിക്കുന്നത്.
അതെ, ആദ്യമായിട്ടാണ് നമ്മൾ ഇത്ര പേരായിട്ട് വരുന്നത്.
യെസ്, അതെ അതെ. അല്ലെങ്കിൽ നമ്മൾ രണ്ടു ഞാനും ശ്രീദേവി മാത്രമേ ഉള്ളൂ. നാളെ കൂടെ അക്കി ഏതാ അവിടെ എവിടെ കയറി പോണ്.
വാടാ മുകളിലോട്ട് പോടാ.
അക്കി എവിടെ പോണ്ട?
യേസ്, അപ്പൊ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിന്റെ ആ ടോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഇനി മുകളിലോട്ട് പോകാൻ പറ്റും, പക്ഷെ കേറാനായിട്ട് വഴിയില്ല അല്ലേ? നമുക്ക് ഒന്ന് ശ്രമിച്ചു നോക്കായിരുന്നു.
കേറാൻ പറ്റും,
രാശി കേറാന്ന് പറയുന്നത് തെന്നലാണ്, തെന്നലാണ്.
അതെ പറ്റും, കേറാൻ പറ്റും.
അപ്പൊ അതുകൊണ്ട് നോക്കിയൊക്കെ പോകണം ഗേസ്. നല്ല പായലുണ്ട്. രാശി ആ പയ്യ
ആ
കയറിയൊക്കെ പോകുന്നു. നോക്കി പോടാ.
ഏ
ഇവിടെ ഒരു മരമുണ്ട്, അപ്പൊ നമുക്ക് അതിൽ വേണമെങ്കിൽ പിടിച്ച് കയറാം. പക്ഷെ കുറച്ച് റിസ്ക് ആണ്. നോക്കി പോടാ രാശി. ആ ഓക്കെ ഗേസ്, അപ്പൊ നമ്മളങ്ങനെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. വാവ്, അടിപൊളി ഒരു വ്യൂ ആണ് ഗേസ് ഇവിടെ കാണുന്നത്.
വാവ്, ഇത്
എന്റെ പൊന്ന്, ഒരു രക്ഷയില്ല. കിട്ടില്ല കിട്ടില്ല, അങ്ങ് അറ്റം വരെ കിടക്കുന്നു, കിട്ടില്ല.
നമ്മള് വിചാരിച്ച പോലെ അല്ല. ഇതങ്ങ് ഉൾക്കാട്ടി അങ്ങ് അങ്ങോട്ട് അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്.
അടിപൊളി കേട്ടോ, സൂപ്പർ കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇവിടെ കയറുന്നത്.
ഇത്രയും ടോപ്പിൽ നമ്മള്
അവരെ കൂടെ വിളി. ഇവിടെ ഒരു എന്തോ സംഭവം മിസ്റ്റീരിയസ് മിസ്റ്റീരിയസ് പറയണ
എനിക്കും പറയാൻ പറ്റൂല. ഇവിടെ ഒരു
പോലെ ഫീൽ ചെയ്യുന്ന ഒരു ചെറിയൊരു ഗുഹ പോലെ ഒരെണ്ണമുണ്ട്. പിന്നെ ഒരു ചെറിയൊരു വഴിയുണ്ട് അവിടെ, ഒരു ചെറിയ ഗുഹ പോലെയൊക്കെ ഉണ്ട് അവിടെ.
ആ അവിടെ എന്തുവാ ആ പാറയിലെ?
എന്തുണ്ട്, നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ടൊക്കെ പോയി നോക്കാം.
നമ്മളെന്തായാലും അങ്ങോട്ട് പോയി റിസ്ക് എടുത്ത് പോണോ?
നമ്മൾ ആദ്യം അങ്ങോട്ട് പോയി നോക്കിയിട്ട് വന്നിട്ട് ബാക്കി താഴോട്ട് വരാം.
ഇവിടെ റിസ്ക് എടുക്കാം.
ഓ എടുത്ത് അവിടെ ടോപ്പിലേക്ക് കയറിയിരിക്കുകയാണ്.
എന്റെ പൊന്നു രക്ഷയില്ല.
വാ, അടിപൊളി.
കാണോ
ഇത് ഒരുപാട് ദൂരത്തുനിന്ന് ഒഴുകി വരുന്ന ഒരു വാട്ടർഫാൾസ് ആണ്. ഒരു ഇത് കാണുന്നത് റബ്ബർ വെള്ളം, അതിന്റെ ഇടകൾ കൂടിയാണ്
പാറ, പാറക്കൂട്ടങ്ങൾ, വലിയ വലിയ പാറകളാണ്.
അവിടെ നിന്നാണ് ഈ ഒഴുകി വരുന്നത്.
അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒഴുകി വരുന്നത്. സൂപ്പർ അല്ലേ?
വാ, ഓ ഇവിടെയൊക്കെ ഉള്ളവർക്കൊക്കെ സുഖമാണ് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് സായാഹ്നം ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ളൊരു അന്തരീക്ഷം കാര്യങ്ങളൊക്കെയാണ്.
ഇവിടേക്ക് എല്ലാവരൊക്കെ വന്നിരുന്ന സായാഹ്നം ആസ്വദിച്ച് ആസ്വദിച്ച് അവർക്ക് ഇതൊക്കെ മടുത്ത് കാണൂടാ.
വാ, നമുക്ക് അങ്ങോട്ടൊക്കെ പോകണം വേണമെങ്കിൽ. സൂപ്പർ കേട്ടോ, അടിപൊളി കേട്ടോ. കിട്ടില്ല കിട്ടില്ല ഒരു വ്യൂ ആണ് ഗൈസ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒഴുകിയാണ് ആ വെള്ളച്ചാട്ടം അങ്ങ് താഴോട്ട് പോകുന്നത്.
ഗൈസ്, ഒരു വന അന്തരീക്ഷമാണ്. കാട്ടിൽ നിന്നൊഴുകി വരുന്ന ഒരു അരുവി എന്താ അതിവിടെ വന്ന് തട്ട് തട്ടായിട്ട് വെള്ളച്ചാട്ടത്തിൽ വന്നത്. ഇവിടെ നല്ലൊരു പാറയുടെ ഒരു ടോപ്പ് ഉണ്ട്. ഇവിടെ മഴയില്ലെങ്കിൽ ഇവിടെ അടിപൊളിയായിട്ട് ഇവിടെ വന്ന് ഇരിക്കാനൊക്കെ പറ്റും. നല്ലൊരു സൂപ്പർ വ്യൂ ഉള്ള ഒരു സ്ഥലമാണ്.
വൈകുന്നേരം വന്നിരിക്കാൻ പറ്റിയ അടിപൊളിയാണ്. അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോവാം.
എങ്ങോട്ട് ആ ചറക്കി വീഴും.
ഈ പാറ കൂടെ ഇറങ്ങി നോക്കി വരണം ഗൈസ്. അല്ല ഇവിടെ പായലൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഏ
നോക്കി വന്നു കഴിഞ്ഞാൽ കുഴപ്പം ഇല്ല.
ഭയങ്കര നല്ല വഴുക്കലാണ്.
ഇവിടെ വലിയ സീനില്ല,
ശ്രീരാജ് മിക്കവാറും ചറക്കി വീഴും. എന്റെ ഫോൺ കെയർഫുൾ ആയിട്ട് പിടിച്ചോ.
ഗ്രിപ്പുണ്ട്. ഇവിടെ വലിയ സീനില്ലാന്ന് തോന്നുന്നു ഗൈസ്.
ആ നോക്കി നാടെ ചറക്കി വീഴും.
നമുക്ക് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങാം. വാ, ബ്യൂട്ടിഫുൾ യെസ്. ഇത്രയും വെള്ളമാണ് കണക്ക്. ഈ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒക്കെ ഇവിടെയൊക്കെ നടന്നു വരാം. ഇല്ലെങ്കിൽ വെള്ളം ഒരുപാട് കൂടുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഇതിലൊന്നും നടന്നു വരാൻ പറ്റത്തില്ല.
അക്കി അക്കി
കാരണം ഇവിടെയൊക്കെ ഭയങ്കര വെള്ളമായിരിക്കും, ഒരുപാട് വെള്ളമായിരിക്കും.
ഇഞ്ചക്ഷൻ എന്തരത്?
പക്ഷെ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ദാണ്ട് ഇവിടുത്തെ ആ ഒരു വിഷ്വലൊക്കെ ആസ്വദിക്കും.
ഏ എന്തരത്?
വാ, അടിപൊളി കേസ്, ഒരു രക്ഷയില്ല, സൂപ്പറാണ്. ഒരു എന്താ പറയാ, ഒരു രക്ഷയില്ലാത്ത വ്യൂ, കിടിലം വ്യൂ. കിടിലമായിട്ട് കുളിക്കാനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ്. ഈ രണ്ടിടത്തൂടെ എനിക്ക് തോന്നുന്നു രണ്ടിടത്തൂടെ ഒഴുകുന്നത്. പക്ഷെ ഇപ്പം ആ അവിടെ നിന്ന് ചെറുതായിട്ട് ഒഴുകി വരുന്നുണ്ട്. നമുക്ക് ഈ പാറയുടെ മുകളിലോട്ടൊക്കെ വേണമെങ്കിൽ പോകാം. പക്ഷെ ഇപ്പം വെള്ളം കുറച്ച് ഒഴുക്ക് കൂടുതലായിട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടില്ലെങ്കിൽ കാണാൻ നല്ല രസമായിരിക്കും. വാ, കിടില. അങ്ങനെ ഉണ്ട് രാശേ, അടിപൊളിയല്ലേ?
ഇവിടെയൊക്കെ കുളിക്കാൻ പറ്റിയ കുളിക്കാൻ പറ്റിയ സ്പോട്ടാണ്. ഏ ഓ അത് തന്നെ, ഇവിടെയൊക്കെ കുളിക്കാൻ പറ്റിയ സ്പോട്ടാണ്.
അടിപൊളിയല്ലേ? ഏ ആ അത് തന്നെ, അത് തന്നെ. തെന്നലുണ്ട്, അതുകൊണ്ട് അതിനകത്ത് എന്തോ ചെറിയ വാട്ടർ ഫാൾസ് പോലെ ആണെന്ന് തോന്നുന്നു.
ഇവിടെ ഇതെന്തോടെ ഇങ്ങനെ ഇറങ്ങണം?
പക്ഷെ പോകല, അങ്ങോട്ട് പോകാൻ പാട്.
ഗുഹ
ഏസ് അപ്പൊ നമ്മൾ അവിടെ കണ്ടൊരു ചെറിയൊരു സ്പോട്ടിലേക്ക് പോകാൻ രാശി പുട്ടും തയ്യാറായി വരികയാണ്. നമുക്ക് പോവേണ്ടതും അങ്ങോട്ടാണ്. പക്ഷെ റിസ്ക് ആണ്, ഫുള്ള് പാറകൾ നിറഞ്ഞൊരു സ്ഥലം. തെന്നലാണ് പേടി. കേസ് അപ്പൊ നമ്മൾ ഈ പാറ അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് നമ്മൾ നടന്നു വന്നത്.
ഓക്കെ,
വാ, അടിപൊളി. വരുന്നവര് നോക്കി വരണം. അതുകൊണ്ട് എന്നെ കൂടെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് പോവാം. ഫ്രണ്ട്സായിട്ടൊക്കെ വരുവാണെങ്കിൽ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് നടക്കാം.
നമ്മൾ സാധാരണ ഇത്രയും റിസ്ക് എടുത്ത് ഇങ്ങനെ പോണതല്ലേ. പിന്നെ ഇന്ന് നിങ്ങളൊക്കെ ഓ നിങ്ങളൊക്കെ ഉള്ളതിന്റെ ധൈര്യത്തിലാണ്.
ആ അത് തന്നെ, നമ്മളങ്ങനെ സാധാരണ റിസ്ക് എടുത്ത് പോകുന്നതല്ല. പിന്നെ ഇവരൊക്കെ വന്നതുകൊണ്ട് നമുക്കൊരു ധൈര്യം ഉള്ളതുകൊണ്ട്
ആ അല്ലടാ ശ്രീരാജേ,
ആ ഇവിടെ തെന്നി കഴിഞ്ഞ് നേരെ താഴോട്ട് പോകും ഗൈസ്. വെള്ളച്ചാട്ടം എടുത്തോണ്ട് നേരെ അങ്ങ് പോകും.
ശ്രീരാജേ നമ്മൾ ഇവരുള്ള എന്റെ ധൈര്യത്തിലല്ലേ ഇന്നിങ്ങി വന്നത്.
ഏഹ് കയറി വരണത്. അതെ തീർച്ചയായിട്ടും
അല്ലെ അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ അവിടെ ദൂരെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മളങ്ങ് വീട്ടിൽ പോകും.
എടുത്തിട്ട് അങ്ങ് പോകും. അങ്ങനെ നമ്മളിതാ അങ്ങനെ ഗൈസ് അങ്ങനെ നമ്മൾ നടന്ന് ടോപ്പിലെത്തി.
ഓ നമ്മ ആദ്യമായിട്ടാണ് ഒരു വെള്ളച്ചാട്ടത്തിന്റെ ടോപ്പിലോട്ട് പോകുന്നത് അല്ലേടാ?
ഇതൊരു അതെ നമ്മള് കന്യാർക്കയത്തിൽ പോയതാ.
അങ്ങ് ഏറ്റവും ടോപ്പിൽ പോയില്ലല്ലേ?
ഇത് വെള്ളച്ചാട്ടമല്ല ഗൈസ്, ഇത് തുമ്മാടാ
ഏ
പാമ്പ് ദൈവത്തിനാ
ആണേ. ഏ ഗൈസ് ഇവിടെ ഒരു പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞു അഭിലാഷ്.
വാ പോവാ, തിരിച്ചു പോവാ. വാ വാ തിരിച്ചു പോവാ.
ഇവിടെ മലമ്പാമ്പല്ലോ കാട്ടുപാമ്പല്ലോ ആയിരിക്കും.
ഇവിടെയൊക്കെ പാമ്പ് കാണോടാ.
ചുമ്മാ ഇരിയടാ, അതിന്റെ ശല്യം.
ഇവിടെ കണ്ടു. ഓക്കെ വാ കുട്ടു, എടാ വാടാ തിരിച്ചു പോവാ.
വാ പാമ്പിനെ കണ്ട് പേടിച്ചതാ കുട്ടി ലാസ്റ്റ് തിരിച്ചു വന്നു.
എന്നെ പിടിച്ച് ഉമ്മ കൊടുക്കാൻ പറ്റോടാ? നീ വാടാ ഇങ്ങോട്ട് പുല്ലേ.
വാടാ വേറില്ല വാടാ.
അല്ലടാ കുട്ടു,
അപ്പൊ കേസ് നമ്മളങ്ങനെ പാമ്പിനെ കണ്ടോണ്ട് താഴോട്ട് ഇറങ്ങുവാണ്. അഭിലാഷ് പാമ്പിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു, വീക്ഷിക്കുന്നു.
നീ വാ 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 വീക്ഷിക്ക, വാ പോവാ. നീ പതുക്കെ നോക്കി.
ആ എന്റെ അവിടെ കാണും കേസ്.
ശരി
അപ്പൊ പാമ്പിനെ കണ്ടതുകൊണ്ട് രാശി അങ്ങോട്ട് വിടുന്നില്ല എന്നെ.
നമുക്ക്
അപ്പൊ നമ്മൾ തിരിച്ച് താഴോട്ട് ഇറങ്ങുവാണ്.
ഉം
ഇവിടെ പാറ പൊട്ടിപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് പാറ പൊട്ടിച്ചേർത്തതാ അതാ
ഉം എന്നടാ കുട്ടു
റിസ്ക് അമ്മേ അടിപൊളി. ഈ സാധനം നമ്മള് മോളിൽ നിന്ന് നേരെ താഴോട്ട് ഇറക്കി. കുട്ടു കുളിക്കാൻ പോണാടേ? യാ നമ്മളെ ഫ്രണ്ട്സൊക്കെ അപ്പൊ കുളിക്കാൻ വേണ്ടി പോകണം. നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുക. ഇനി കുളിച്ചും കാണിച്ചു തരാം നിങ്ങൾക്ക്.
കുളിക്കാനല്ലേ അവന്മാര്? അവന്മാര് എടേ അവന്മാര് കുളിക്കാനല്ലേ പോണത്.
നമ്മളിതുവരെ പോയിട്ട് കുളിച്ച് കാണിച്ചിട്ടില്ലല്ലോ. ഇവിടെ കൈതയുടെ ചെടിയൊക്കെ നിപ്പുണ്ട് കേസ്. അല്ല എങ്ങനെയുണ്ട് സ്ഥലം? സ്ഥലം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സ്ഥലം? ഇഷ്ടപ്പെട്ടോ? ഏ ആ അത് തന്നെ കേസ്. അപ്പൊ നമുക്ക് ദാണ്ടെ ഇതിലെ കൂടെ നടന്ന് വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം. യഥാർത്ഥ വെള്ളച്ചാട്ടം വരുന്നത് ഇവിടെ നിന്നാണ്.
അവിടെ ഒരു പാമ്പടാ,
വാ ബ്യൂട്ടിഫുൾ. പറ്റത്തില്ലല്ലോ.
വലിയ വലിയ പാമ്പ്.
വാവ്, പാറകൾക്കിടയിലൂടെ ഒഴുകി വരുന്ന വെള്ളച്ചാട്ടം കാണാൻ എന്തൊരു രസമാണ് കേസ്. അടിപൊളി
എനിക്കറിഞ്ഞില്ലേ അവന്മാര് എവിടെ പോണെന്ന്.
കേസ്. അപ്പൊ നമ്മള് അതുവരെ പോയിട്ട് തിരിച്ചു വരുവാണ്.
നോക്കി വാടാ.
എല്ലാരും നാല് നാല് വഴിക്ക് കൂടെ. അഭിലാഷൊക്കെ ആ തുണിയൊക്കെ ഊരി കേട്ടിട്ടുണ്ട്.
ഏ
കുട്ടുതാ റിസ്ക്കൊക്കെ എടുത്ത് സാഹസികത കാണിച്ചുകൊണ്ട് നടന്നു വരുന്നു.
ഈ ചില കല്ലൊക്കെ ആട്ടമുണ്ട് കേട്ടാടാ.
ഏ അതന്നെ നോക്കി വാ.
ഓ
അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് നേരെ ഇനി താഴേക്ക് പോകാൻ പോവാണ്.
റിസ്ക് റിസ്ക് റിസ്ക്.
ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു ഗൈസ്. ഗുഹയും കൂടെ പോയി കണ്ടിട്ടല്ലേ. ഗുഹയല്ല എന്തുവാണ്.
ഓ പോണോ?
ഓ വെള്ളം ഒഴുക്കൊണ്ടാ നോക്കാം ആദ്യം. രാശിത പോവാണ്
ഇവിടെ ഇവിടെ ചരക്കം ഞാൻ ജസ്റ്റ് മിസ്സായിട്ട് രക്ഷപ്പെട്ടു.
ഗൈസ്. ഞാൻ ചരക്കി. ഇതാണ് ഒരു പാറ,
വീഴേ നോക്കപ്പോ പാമ്പ് കാണും. ഇത് മറ്റേ പാമ്പിന് ഇഷ്ടപ്പെട്ട ചെടിയാണ്.
പാമ്പ് കാണും. വാ അടിപൊളി. നോക്കി പറഞ്ഞേ ഗൈസ്, ചരക്കും.
ആ
ഞാൻ ഇപ്പൊ താഴെ പോയനെ.
ഇല്ല ഇല്ല, നീ അങ്ങനെ കയറി പോവാടാ, വല്ല പാമ്പെല്ലാം കാണോടാ.
ഗൈസ്, അതുകൊണ്ട് അവരവിടെ നിന്ന് നടന്നു വരുന്നേ ഉള്ളൂ.
ഗൈസ്,
നമ്മൾ വിചാരിച്ച പോലെയല്ല, വെള്ളം ഒഴുക്കില്ലെങ്കിലും അത്യാവശ്യം തെന്നലുണ്ട്.
തെന്നലുണ്ട്.
അപ്പൊ നമ്മളിതാ നേരെ ഇനി അങ്ങോട്ട് പോകാൻ വേണ്ടി പോവാണ്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ കയറി പോവാടാ, ഇവിടെ നില്ലടാ, അങ്ങനെ കയറി
നീ വാ, വാടാ. പാമ്പൊന്നുമില്ല ഗൈസ്.
നല്ല പാമ്പാ വല്ലതും കാണോടാ അതിന്റെയൊക്കെ ഇടയിൽ.
വാ ഗൈസ്, ഇതാണ് ഗുഹ. നമ്മൾ പറഞ്ഞ ഗുഹ ഇതാണ്.
ഏ വാവ്,
ഗുഹയല്ല, ഒരു വലിയൊരു അടാറ് പാറയാണ്, ഒളിസങ്കേതം.
പൊള്ളി സങ്കേതം
പാമ്പൊക്കെ കാണും. പിന്നെ ഇവിടെ ആദ്യമൊക്കെ വെള്ളമടിക്കാനൊക്കെ വരുന്നുണ്ട് കുട്ടികളൊക്കെ വരുന്നുണ്ട്.
പാമ്പിന്റെ വാവ്, ഇത് കാണാൻ നല്ല രസമുണ്ട് അല്ലേ?
ആ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിനകത്തൊക്കെ കയറാൻ പറ്റിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷെ പാമ്പുള്ള പാമ്പ് വല്ലതും കാണുമെന്ന് വിചാരിച്ചിട്ട് നമ്മള് പോകുന്നില്ല. നമ്മളിനി നേരെ പോവാണ്.
നമ്മള് തിരിച്ചു പോവുകയാണ്.
താഴോട്ട് ഇറങ്ങും. എടാ നമുക്ക് ഇതിലേ പോടാ.
ഏതെ? ആ വേണ്ട വേണ്ട, കാട്.
ഹായ് ഗൈസ്, madasseri waterfalls.
ഹായ് ഗൈസ്, അപ്പൊ നമ്മളെ ഭയങ്കര വലിയ കിടിലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ അതെ, വീഴാൻ പോയി.
ശ്രീനാഥ് വീഴാൻ പോയി.
അത്രയും റിസ്ക് ആയിട്ടുള്ള കുറച്ച് സ്ഥലം കൂടിയാണ് കേസ് ഇത്.
അതെ അതെ അതെ.
അപ്പോ
അപ്പോ ആൾക്കാർ നമ്മളിതിപ്പോ ഇത്രയും പേരുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ടോപ്പിക് കയറി പോയതും ഈ ഒരു ഇത്രയും ആക്ടിവിറ്റീസ് ഇവിടെ ചെയ്തത്.
ഓ ആ ഒരു ധൈര്യത്തിന്റെ പുറത്ത് ചെയ്തത്.
നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ അവിടെ വന്ന് വീഡിയോ എടുത്തിട്ട് പോകണ്ട.
അതെ,
നിങ്ങൾ ഒറ്റയ്ക്കൊക്കെ വരുന്നവര് ശ്രദ്ധിക്കുക, ഇങ്ങനെയൊന്നും കാണിക്കരുത് അല്ലേ?
ആ കാരണം തെന്നി കഴിഞ്ഞാൽ പിടിച്ച് കയറ്റുന്ന ആളില്ലേ. ഇപ്പൊ ഇത് സപ്പോർട്ടിനൊക്കെ ആളുള്ളതുകൊണ്ട് നമുക്ക് നേരിട്ട് കയറിയൊക്കെ പോവാം.
അതെ അതെ,
പിന്നെ നമ്മളവിടെ പാമ്പിനെയൊക്കെ കണ്ടിട്ടുണ്ട്.
നമ്മൾ അത്യാവശ്യം നല്ല ആ നമ്മൾ അത്യാവശ്യം ഇത്രയും ആളുള്ളതുകൊണ്ട് ആ ഒരു സെക്യൂർഡ് ആയിട്ടാണ് നമ്മൾ ഒരുവിധം പോയത്.
ആ പിന്നെ ആ ഒരു എൻജോയ്മെന്റ് ഫ്രണ്ട്സായിട്ടുള്ള.
നിങ്ങളെ റിസ്ക് എടുക്കാൻ നിൽക്കരുത്.
അതെ,
ഒരു ഭംഗി പോലെ അല്ല, തെന്നലും കാര്യങ്ങളും ഇതിലോട്ട് ഇറങ്ങുമ്പോ ഭയങ്കര ഡേഞ്ചർ ആണ്.
ഡേഞ്ചറാണ്.
ഇത് ആ രീതിക്ക് ഒന്ന് എൻജോയ് ചെയ്ത് പോകാൻ ശ്രമിക്കുക അല്ലെ?
അതെ. ഉം അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നല്ലൊരു പ്രവേശിക്കുന്നു.
ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
പിന്നെ നല്ല അടിപൊളി ഒരു അല്ലേ വെള്ളച്ചാട്ടമായിട്ട് നമ്മൾ വെള്ളച്ചാട്ടം അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്.
നമ്മള് ഉം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക.
ഓക്കെ, ടാറ്റ.
ഓക്കെ.